ഹായ്, നമസ്കാരം. അജീഷാണ് idukki chillies. എൻ്റെ നാട്ടിലെ വിശേഷമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മളൊരു എട്ട് മാസം മുമ്പ് നമ്മളൊരു ക്ഷേത്രത്തിൻ്റെ ഉത്തരംവെപ്പിൻ്റെ കാഴ്ചകളുമായിട്ട് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഒരുപാട് ആളുകൾ കണ്ടായിരുന്നു, ഒരുപാട് ആളുകൾക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ട് ഈ പന്ത്രണ്ടാം തീയതി അതിൻ്റെ പ്രതിഷ്ഠയാണ്. അപ്പം എൻ്റെ നാട് ഒരിക്കൽ കൂടി പറയുന്നത് കീരിത്തോടാണ്, ഇടുക്കി ജില്ലയിലെ കീരിത്തോടാണ്. അപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കുമാണ് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ കടക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഒന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇന്നത്തെ എൻ്റെ നാട്ടിലെ പുത്തൻ പുതിയ ആ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം.
keerithodu എന്ന് പറയുന്ന ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇവിടെ അമ്പലവും പള്ളിയും മോസ്കും എല്ലാ ആരാധനാലയങ്ങളും ഉള്ളതാണ്. ഇവിടെ ഈ നാടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഏതൊരാവശ്യങ്ങൾക്ക് മുന്നിലും ഒറ്റക്കെട്ടായി നിലകൊള്ളുന്ന ഒരു സ്വഭാവമുള്ള ആളുകളാണ്. നമ്മുടെ ഇടുക്കി കീരിത്തോട്ടിൽ അതിപുരാതന ക്ഷേത്രങ്ങളെ വെല്ലുന്ന രീതിയിലുള്ള ഒരു മഹാക്ഷേത്രം ഉയർന്നിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ കാലഘട്ടത്തിൽ നമ്മളുടെ നാട്ടിലെ നാനാജാതി മതസ്ഥരുടെ എല്ലാം സഹായ സഹകരണങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അവർക്കെല്ലാം ഈ വേളയിൽ ഹൃദയംഗമായ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
നമ്മളങ്ങനെ ക്ഷേത്ര മുറ്റത്തേക്ക് വരുമ്പോൾ ഇത് ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, പ്രതിഷ്ഠയിലേക്ക് എത്തുന്ന ഒരു ടൈം ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഫുള്ള് പണികളും നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ അവസാന ഘട്ടത്തിലേക്കാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഒരു ഫുൾ ഏരിയ നമുക്കിവിടെ നിന്ന് വാച്ച് ചെയ്യാൻ പറ്റും. ഇത് ചുറ്റമ്പലമാണ് കേട്ടോ, ഫുള്ള് ചുറ്റമ്പലമാണ്. ഇത് ശരിക്കും സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ keerithodu എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. ആദ്യം ഒരു ചെറിയ ക്ഷേത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അത് keerithodu ടൗണിലായിരുന്നു. ആ ടൗണിലുള്ള ക്ഷേത്രമാണ് ഇങ്ങോട്ട് മാറ്റുന്നത് കേട്ടോ. ഒരു ട്രഡീഷണൽ സ്റ്റൈലിലുള്ള നമ്മുടെ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിൻ്റെ അതേ മാതൃകയിൽ പണിതിരിക്കുന്ന ഒരു ക്ഷേത്രമാണ് നമ്മുടെ keerithodu sivaparvathy shetram കേട്ടോ. അപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൻ്റെ മുൻപിലേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഒരു ദീപസ്തംഭം നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നിലവിലെത്തുന്ന ആളുകൾക്കുള്ള താൽക്കാലികമായിട്ടുള്ളൊരു കവാടവും ഇതാണ്. ഇവിടെയാണ് ശരിക്കും വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് അത്യാവശ്യം ആളുകൾക്ക് അമ്പലത്തിനുള്ളിലേക്ക് കയറി പോകാനുള്ള ഒരു സാധ്യതയുള്ളത്. ഇത് ശരിക്കും ചുറ്റുമതിലാണ് കേട്ടോ. അതിൻ്റെ നിർമ്മാണ പ്രവർത്തികളൊക്കെ ഇനി പൂർത്തിയാക്കാനുണ്ട്. ക്ഷേത്രത്തിൻ്റെ ഒരു ഫുൾ സ്കെച്ച് നമുക്ക് കാണുമ്പോൾ പൗരാണിക വാസ്തുശില്പ ശൈലിയിലാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. ഇതിനുള്ളിലേക്ക് പ്രവേശിക്കുവാൻ വേണ്ടി ശരിക്കും നാല് പ്രധാനപ്പെട്ട വാതിലുണ്ട്. ഒന്ന് മെയിൻ വാതിലാണ്. അതുപോലെ ദേ ഇവിടെ നമ്മൾ കാണുന്ന പോലെ തന്നെ മറ്റൊരു വാതിലുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ വാതിലുണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റ് മറു സൈഡിൽ ഒരു വാതിലുണ്ട് കേട്ടോ. ഈ കാണുന്ന മേഖലയില്ലേ, ഇവിടുന്ന് സ്റ്റെപ്പ് അടിച്ച് ഒരു മണ്ഡപമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവിടുന്ന് സ്റ്റെപ്പേക്കടെ കയറി ദേ ഈ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ എത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തി പൂർത്തീകരണത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറി കഴിഞ്ഞാൽ ഒരു ബലിപീഠം നമുക്കിവിടെ കാണാൻ പറ്റും. ഈ ബലിപീഠം ഇരിക്കുന്നതിന് തൊട്ട് മുകളിൽ തന്നെ ദേ ശിവൻ്റെയും പാർവതിയുടെ ഒരു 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 രൂപം നമുക്ക് കാണാൻ പറ്റി സാധിക്കുന്നത്. ഇത് ഞങ്ങളുടെ നാട്ടിലുള്ള ഒരു വ്യക്തി കൊത്തുണ്ടാക്കിയതാണ് കേട്ടോ. ഒരു നാട്ടുകാരൻ തന്നെയാണ്. പൂർണ്ണ ഓക്കെ.
നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സർക്കാർ അയ്യപ്പൻ കോവിലിൽ നിന്നും വൈരമണിയിൽ നിന്നും keerithodu ചുരുളി പ്രദേശത്ത് കുടിയിരുത്തുകയും ക്ഷേത്രങ്ങൾ ഇല്ലാതിരുന്നപ്പോൾ അന്നത്തെ കാലത്ത് ഒരു ഫോട്ടോ വെച്ച് ആചരിച്ചു വന്ന ഒരു ക്ഷേത്രമാണ് keerithodu sivaparvathy shetram. കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് നിത്യപൂജയും കാര്യങ്ങളുമായി മുന്നോട്ട് വരികയും പതിമൂന്ന് ആഗസ്റ്റ് മാസം ഏഴാം തീയതി അഷ്ടമംഗല ദേവപ്രശ്നം നടത്തുകയും ഈ ദേവപ്രശ്നത്തിൽ ഒരു കീരിത്തോടിൽ മഹാദേവൻ്റെ ഒരു മഹാക്ഷേത്രം നിർമ്മാണം അനിവാര്യമാണെന്ന് കണ്ടെത്തുകയും തൽഫലമായി keerithodu നിവാസികൾ ഒന്നടങ്കം എല്ലാവരുടെ ഒത്തൊരുമയോട് കൂടി ഒരു മഹാക്ഷേത്രം നിർമ്മിക്കുവാൻ തീരുമാനിച്ചു. തൽഫലമായി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ ഷഡാധാര പ്രതിഷ്ഠയോട് കൂടി ക്ഷേത്രത്തിൻ്റെ പണികൾ ആരംഭിക്കുകയും പ്രളയം ശരിക്കും keerithodu പ്രദേശത്തെ ബാധിക്കുകയും തൽഫലമായി നിർമ്മാണം അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെക്കേണ്ട ഒരു സ്ഥിതിഗതികളും ഉണ്ടായി. വീണ്ടും രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ പണികൾ പുനരാരംഭിക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മളാരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വന്ന കോവിഡ് മഹാമാരി ഉണ്ടായത്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ നമ്മൾ പണികൾ പുനരാരംഭിച്ച് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം നല്ല സ്പീഡിൽ നല്ല പുരോ പുരോഗമനത്തിലേക്ക് എത്തുകയും തൽഫലമായി രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പന്ത്രണ്ടാം തീയതി പ്രതിഷ്ഠ നടത്താൻ തക്ക രീതിയിൽ ക്ഷേത്രത്തിൻ്റെ പണികൾ പൂർത്തീകരിക്കുവാനും keerithodu നിവാസികൾക്ക് സാധിച്ചിട്ടുണ്ട്.
ഈ ഈ sivaparvathyshetram keerithodu പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൃഷ്ണശീലയിൽ, അതായത് മാർത്താണ്ഡെന്ന് കൊണ്ടുവന്ന കൃഷ്ണശീലയിൽ റൗണ്ട് ക്ഷേത്രമാണ് നമ്മുടെ ഈ ശ്രീകോവിൽ. അതിൽ ഈ ശ്രീകോവിലിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ശ്രീകോവിൽ ഫ്രണ്ടിൽ നമ്മുടെ മഹാദേവന് ശിവലിംഗ പ്രതിഷ്ഠയോട് കൂടി ഉള്ള പ്രതിഷ്ഠയാണ് നമ്മൾ നടത്തുന്നത്. ഇതിനോടൊപ്പം തന്നെ ഈ ശ്രീ ശ്രീകോവിലിൽ തന്നെയുള്ളൊരു വേറെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പാർവതി ദേവിക്ക് ഈ ശ്രീകോവിലിൻ്റെ പുറകിൽ സെപ്പറേറ്റ് ഒരു അറയുടെ കൂടി ഉള്ള ഒരു ശ്രീകോവിലാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ക്ഷേത്രം വേറെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പുറമെ നിന്ന് മറ്റുള്ള അംഗങ്ങളെല്ലാം നോക്കുമ്പോൾ വൃത്താകൃതിയിലുള്ള ക്ഷേത്രമാണ്. പക്ഷേ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇതിൻ്റെ ഉള്ളിൽ തൊരവയടിച്ച് റൗണ്ട് മാറി തൊരവയടിച്ച് മേ കല്ലുകൊണ്ട് തന്നെ കൃഷ്ണശില കൊണ്ട് തന്നെ മേഞ്ഞ് വന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. അതിന് മുകളിലാണ് തടി കൊണ്ട് നമ്മൾ റൗണ്ട് മേച്ചിലും കാര്യങ്ങളും വന്നു, അതിന് മുകളിൽ ചെമ്പോല പതിഞ്ഞ്. അപ്പോൾ നമ്മളെല്ലാം കൂടെ നോക്കുമ്പോൾ keerithodu sivaparvathi ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ക്ഷേത്രം റൗണ്ടാണ്. ക്ഷേത്രത്തിൽ ഭഗവാനും ഭഗവതിക്കും രണ്ട് അറയാണ്. ദേവിക്ക് പടിഞ്ഞാറോട്ട് ദർശനമാണ്. അതുപോലെ തന്നെ ചെമ്പോല മേഞ്ഞതാണ്. അതുപോലെ തന്നെ ഈ ക്ഷേത്രം മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സകുടുംബമായിട്ട് കഴിയുന്ന ഒരു ക്ഷേത്രമാണ്. അതായത് ശിവനും പാർവതിയും ഗണപതിയും അയ്യപ്പനും മുരുകനും എല്ലാം ഒത്തൊരുമയോട് കൂടി നിൽക്കുന്ന ഒരു ക്ഷേത്രമായിട്ടാണ് ഈ ക്ഷേത്രത്തെ നമുക്ക് കാണാം. അതുപോലെ തന്നെ കൃഷ്ണ ഭഗവാന് ശ്രീകോവിലിന് തുല്യ പ്രാധാന്യത്തോടു കൂടി സെപ്പറേറ്റ് ഒരു ക്ഷേത്രം അതും നിർമ്മിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത.
ഈ ക്ഷേത്രത്തിൻ്റെ ഉത്തരമ്പപ്പിൻ്റെ ടൈമിൽ നമ്മളിതിൻ്റെ ഉള്ളിൽ കയറി ഈ ശ്രീകോവിൽ എങ്ങനെയാണ് ഇരിക്കണേ അല്ലെങ്കിൽ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമ്മൾ ആ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ കൂടെ ഞാനത് അറ്റാച്ച് ചെയ്തോളാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ പണികളും പൂർത്തിയായി. അന്ന് നമ്മൾ ഉത്തരമ്പപ്പിൻ്റെ അന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ഇതുണ്ടോ, ഇതിൻ്റെ മുകളിൽ പണിതിരിക്കുന്നത് ചെമ്പോലയാണ്. ചെമ്പ് തകിട് അത് ചെമ്പോലയായിട്ട് മടക്കി ഇതിൻ്റെ ചുറ്റും അടിച്ചിട്ടേക്കുവാണ്. അത് മാത്രമല്ല പൂർണ്ണമായിട്ടും കൃഷ്ണശിലയിലാണ് ഇത് പണിതിരിക്കുന്നത്. നമുക്കിങ്ങനെ ഈ ഒരു മേഖലയിലേക്ക് നമ്മൾ കടന്നുപോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിലെ കൊത്തുപണികൾ നമുക്ക് ധാരാളം കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. മാത്രമല്ല ഇതിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ തൃശ്ശൂരുള്ളൊരു കമ്പനിയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ക്ഷേത്രത്തിൻ്റെ സ്ഥപതി കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടാണ്. കണക്കും കാര്യങ്ങളും ചിട്ടയോടുകൂടി അച്ചിട്ടമായ പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഉള്ളത്. ക്ഷേത്രത്തിൻ്റെ തത്വശാസ്ത്രപരമായ കണക്ക് കാര്യങ്ങൾ എല്ലാം അച്ചിട്ടമായി പെരുമാറിക്കൊണ്ട് ഭൂമിശാസ്ത്രപരമായും കണക്ക് കാര്യങ്ങളും എല്ലാം ചിട്ടയായ ഒരു പ്രവർത്തനമാണെന്ന് ഞങ്ങൾക്ക് എടുത്തെടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതേ രീതിയിലുള്ള പ്രവർത്തനമാണ് അദ്ദേഹത്തിൻ്റെ മേൽനോട്ടവും കാര്യങ്ങളും എല്ലാം ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗമനത്തിന് ഉണ്ടായിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ക്ഷേത്രത്തിൻ്റെ തന്ത്രി ഒ വി ഷിബു ഗുരുപാദം അവർകളാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും ഞങ്ങൾക്ക് തരുന്ന നല്ല നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റത്തില്ല.
ഓം നമഃ ശിവായ. പ്രിയ ഭക്തജനങ്ങളെ, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ മെയ് മാസം പന്ത്രണ്ടാം തീയതി അഭിജിത്ത് മുഹൂർത്തത്തിൽ നടക്കുകയാണ്. എല്ലാവരും വരിക, ഈ ധന്യനിമിഷം മംഗളകരമാക്കി തീർക്കുക. ഓം നമഃ ശിവായ.
കൂട്ടുകാരെ, ഞങ്ങളുടെ ദേശത്തിൻ്റെ മറ്റൊരു മുഖമുദ്രയായിരിക്കുന്ന ഈ പുതിയ ക്ഷേത്രത്തിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്തിരിക്കുന്ന മീനാക്ഷി കൺസ്ട്രക്ഷൻ കുന്നംകുളമാണ്. ശരിക്കും ഇത് അവർ പറഞ്ഞതായിരുന്നു, പക്ഷേ അവർ പറഞ്ഞപ്പോഴുള്ള ആ വോയിസിൻ്റെ അകത്ത് ചെറിയ മിസ്റ്റേക്ക് വന്നുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുകയാണ്. നമ്മുടെ നമ്മുടെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാലോ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുവാൻ വേണ്ടി മറക്കരുത്. ആ കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.